കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പാല് കാച്ചുന്ന ദിവസം വീട് അടച്ചിടരുത്. ഇപ്പോഴതെല്ലാം ആളുകളെല്ലാം ഈ സമയവും മുഹൂർത്തമൊക്കെ നോക്കുമ്പോൾ പറഞ്ഞു പറഞ്ഞ ആളുകൾക്കതൊരു പണ്ട് കാലത്ത് പാ എല്ലാം ചെയ്തിരുന്ന പാല് കാച്ചി കഴിഞ്ഞാൽ അന്നേ ദിവസം തന്നെ വീട്ടിൽ താമസിക്കും. ഇപ്പൊ വീട് പണി കഴിഞ്ഞ് തീരാത്തത് കൊണ്ട് ആളുകൾ എന്താണ് വീട് പണി തീരാത്തത് കൊണ്ട് നല്ലൊരു മുഹൂർത്തമൊക്കെ നോക്കും. മുഹൂർത്തമൊക്കെ നോക്കി പാല് കാച്ചിലും ഫംഗ്ഷനൊക്കെ നടത്തിയിട്ട് ചിലപ്പോൾ പാല് കാച്ചിൽ മാത്രം നടത്തും. എന്നിട്ട് പറയും ഇനി എല്ലാം കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഫംഗ്ഷനോട് കൂടിയെന്ന് താമസമുള്ളൂ എന്ന് പറയും. അപ്പൊ ആ ദിവസം പാല് കാച്ചുന്ന ദിവസം വീട് അടച്ചിടും. പാല് കാച്ചുന്ന ദിവസം തന്നെ ആ വീട് അടച്ചിടരുതെന്ന് പറയുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അന്നേ ദിവസം വീട്ടുകാർ അവിടെ താമസിക്കണമെന്നാണ് സങ്കല്പവും സാരവും. എങ്കിലും ഇത്തരത്തിലുള്ള നിർദ്ദേശം കല്ലേ പിളർക്കുന്ന കൽപ്പനയൊന്നുമല്ല, പ്രായോഗികമായിട്ടുള്ള ഒരു നിർദ്ദേശം മാത്രമാണ്. വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ വിട്ടുകളയാം. സാധാരണ പൂജാതി കർമ്മങ്ങൾ, പ്രത്യേകിച്ച് ഭഗവതി സേവയും ഗണപതി ഹോമവും ഒക്കെ ചെയ്ത ശേഷമാണ് നമ്മൾ വീടുകളിലൊക്കെ താമസിക്കാറ്. ഈ ഗൃഹപ്രവേശ ചടങ്ങിന്റെ പ്രധാന ഭാഗങ്ങൾക്കായിട്ടാണ് പാലുകാച്ചൽ നടത്തുന്നത്. ഒരുവിധം തടസ്സവും കൂടാതെ തങ്ങൾക്ക് പുതിയ വീട്ടിൽ താമസിക്കാൻ വസിക്കാൻ കഴിയണമെന്നുള്ള പ്രാർത്ഥനയോടെ ഈശ്വര ചൈതന്യത്തെ ആവാഹിച്ച് സൽക്കർമ്മങ്ങളായ ഗണപതി ഹോമവും ഭഗവതി സേവയൊക്കെ ചെയ്ത് ഈ ഇതിലൂടെ അനുകൂലമാകുന്ന കിട്ടുന്ന അനുകൂല ഊർജം വീട്ടുകാർക്ക് ലഭിക്കേണ്ടത് പരമപ്രധാനമാണ്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ അന്ന് രാത്രി ദേവതകളെല്ലാം ഇവിടെ വസിക്കാൻ വരുന്നു എന്നൊരു സങ്കല്പവും കൂടിയുണ്ട്. അപ്പൊ ഈ പാല് കാച്ചുന്ന വീട്ടിൽ അന്നേ ദിവസം വീട് അടച്ചിട്ട് പോയാൽ ഈ ഗുണഫലങ്ങൾ ആ വീട്ടുകാർക്ക് കിട്ടാതെ പോകും. അപ്പൊ അതുകൊണ്ട് ചിലവർ കണ്ടിട്ടുണ്ട് കുറെ രാത്രി വരെയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് വിളക്കും കൊളുത്തി വെച്ചിട്ട് തിരിച്ച് അവർ അവരുടെ വീട്ടിലേക്ക് പോകും. അപ്പൊ ആ ഒരു അനുകൂല ഊർജം അന്നേ ദിവസം നമ്മളിലേക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പാല് കാച്ചുന്ന ദിവസം നമ്മൾ വീട്ടിൽ കിടന്നിട്ടുണ്ടാവണം എന്നാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് ദിനരാത്രങ്ങളെങ്കിലും പാല് കാച്ചൽ കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ദിനരാത്രങ്ങളെങ്കിലും നമ്മൾ ആ വീട്ടിൽ വസിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്, ഓർമ്മിപ്പിക്കുന്നതും സങ്കല്പവും പഴമക്കാർ പറയുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പാല് കാച്ചുന്ന വീട്ടിൽ പാല് കാച്ചി കഴിഞ്ഞാൽ നിങ്ങൾ മൂന്ന് ദിവസത്തേക്ക് വീട് വിട്ട് മാറി നിൽക്കരുത്, ആ വീട്ടിൽ തന്നെ താമസിക്കണമെന്ന് പറയുന്നത്. കാരണം അന്ന് ഭഗവതി സേവ ചെയ്യും, ഗണപതി ഹോമം ചെയ്യും, പാല് കാച്ചൽ നടത്തും. അപ്പൊ അവിടെ പൊതുവെ തങ്ങി നിൽക്കുന്ന ആ അനുകൂല ഊർജം, ആ നമുക്കൊക്കെ ഒരു ശക്തി ഉന്മേഷം പകരുന്ന ഒരു ഊർജം, അത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ അടച്ചിട്ടിട്ട് പോരരുത്. നമ്മളിലേക്ക് അത് പ്രവഹിക്കാനാണ് ഈ മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ അവിടെ വസിക്കണം എന്ന് പറയുന്ന ദേവതകളുടെ സങ്കല്പവും ദേവതകളെല്ലാം അവിടെ വന്നു പോകും. നല്ല ഒരു തരത്തിലുള്ള ഊർജം നമ്മളിലേക്ക് വന്ന് പകരും. ആ പകരുന്ന ഊർജം കൊണ്ട് ചിലപ്പോൾ നമുക്ക് ആ വീട്ടിൽ എല്ലാ കാലവും സന്തോഷത്തോടെ വസിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് മൂന്ന് ദിനരാത്രമെങ്കിലും പാലുകാച്ചൽ കഴിഞ്ഞ വീട്ടിൽ നിങ്ങൾ താമസിക്കണമെന്ന് പറയുന്നത്.